WhatsApp ഇൽ കിടിലനായിട്ടുള്ള രണ്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈദ് മുബാറക്കിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് അപ്ഡേഷനാണ് ഇന്നത്തെ ഈ ഒരു WhatsApp അപ്ഡേറ്റ് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് അപ്ഡേറ്റ് അറിയാനായിട്ട് വീഡിയോ തുടർന്ന് കാണുക. ഇത്തരത്തിലുള്ള ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും എല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ഈദ് മുബാറക്കിന് വന്ന രണ്ട് സ്പെഷ്യൽ അപ്ഡേറ്റ് നോക്കാം നമുക്ക്.
ഈ WhatsApp അപ്ഡേറ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് അറിയാനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്ഡേറ്റ് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാർ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ സെർച്ചിൽ വന്നിട്ട് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വാട്സപ്പ് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഇവിടെ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് അപ്ഡേറ്റ് എന്നാവും വരിക. അപ്പോൾ എനിക്ക് ഓൾറെഡി ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ബീറ്റ യൂസറാണ്. അപ്പോൾ എനിക്ക് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കും ഈ ഒരു അപ്ഡേറ്റ് എത്തും. ഞാൻ ബീറ്റ യൂസർ ആയതുകൊണ്ടാണ് എനിക്ക് നേരത്തെ ഈ ഒരു അപ്ഡേറ്റ് എത്തിയത്. അതിനുശേഷം നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 3 ലൈൻ പ്രസ് ചെയ്ത് സെറ്റിങ്സ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾക്ക് AIൻ്റെ സഹായത്താൽ കിടിലനായിട്ടുള്ള നിർമ്മിച്ചു തരാനായിട്ട് പറ്റും. ഞാനിത് ഈ പ്രൊഫൈലിൻ്റെ ക്യാമറ ഐക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്യാമറ, ഗ്യാലറി, അവതാർ എന്നുള്ള 3 ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ക്രിയേറ്റ് AI image എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ഇമേജ് ഇവിടെ നിന്ന് AIൻ്റെ സഹായത്താൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പം ഈദ് മുബാറക് എന്നിവിടെ സെർച്ച് ചെയ്യാണ്. കാരണം നമുക്ക് ഓരോ ആവശ്യാനുസരണത്തിനും ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ നമുക്ക് AIൻ്റെ സഹായത്തോടു കൂടി നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ഈദ് മുബാറക് AI wishes എന്നിവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രൊഫൈൽ ഫോട്ടോകളായിരിക്കും നമുക്ക് ലഭിക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ കിടിലനായിട്ടുള്ള നമുക്ക് ഈദ് മുബാറക് വിഷ് ചെയ്തുകൊണ്ടുള്ള വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്താൽ അതിനനുസരിച്ചുള്ള AI image അല്ലെങ്കിൽ AI profile നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഒന്നാമത്തെ അപ്ഡേറ്റ്. രണ്ടാമത്തെ അപ്ഡേറ്റ് ആണ് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. നമ്മളിവിടെ സ്റ്റാറ്റസ് വെക്കാനായിട്ട് ഈ അപ്ഡേറ്റ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ സിമ്പിൾ കാണാൻ സാധിക്കും. ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അപ്ഡേറ്റ് വെക്കാറുള്ളത്. ഒരു ഫോട്ടോ ഇതുപോലെ സ്റ്റാറ്റസ് വെക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ മുകളിൽ ഒരുപാട് ഓപ്ഷൻ കാണും. അതിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു MP3 icon കൂടി വന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു റിംഗ് ടോണിൻ്റെ ഐക്കൺ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന ഫോട്ടോക്ക് നമുക്ക് ആവശ്യമുള്ള പാട്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്ന പോലെ സ്റ്റോറി ഇടുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യാമല്ലോ, അതുപോലെ നമുക്ക് ആവശ്യമുള്ള പാട്ടുകൾ വാട്സപ്പിലും ഇനി നമ്മൾക്ക് സെലക്ട് ചെയ്ത് വാട്സപ്പ് സ്റ്റാറ്റസിന് കളർഫുൾ ആക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള പാട്ടുകൾ ഇവിടെ ചേർക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏത് പാട്ടാണോ വേണ്ടത് അതിവിടെ സെർച്ച് ചെയ്താലും നമുക്ക് ലഭിക്കും. ഞാനിവിടെ ഈദ് മുബാറക് എന്നാണ് സെർച്ച് ചെയ്യുന്നത്. ഈദ് മുബാറക് മലയാളം എന്നുള്ള ഒരിതാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് പാട്ടുകൾ നമുക്കിവിടെ ഈദ് മുബാറക് മലയാളം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് നമുക്കിവിടെ കേൾക്കാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതൽ പ്ലേ ചെയ്യുന്നില്ല, കോപ്പിറൈറ്റ് വിഷയങ്ങൾ വരും. ഇവിടെ നമുക്ക് ഈദ് മുബാറക്കിനോടനുബന്ധിച്ചിട്ടുള്ള നിരവധി പാട്ടുകൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് WhatsApp ഇൽ അപ്ലൈ ആവും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ WhatsApp ഇൽ അപ്ലൈ ആവും. WhatsApp ഇൽ അപ്ലൈ ആവുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് 15 സെക്കൻഡുള്ള പാട്ടാണ് സെലക്ട് ആവുന്നത്. അപ്പോൾ നമുക്ക് ഏത് പോർഷനാണ് വേണ്ടത് അത് നമുക്കിവിടെ താഴെ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യാനുസരണം സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് ആയിട്ട് മാറും. ഇപ്പോൾ ഇവിടെ അംജദ് അൽഫ സിനാൻ എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അവരാണ് ഈ ഒരു പാട്ട് പാടിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസിൽ ആ ഒരു പാട്ട് ഇപ്പോൾ ആഡായിട്ടുണ്ട്. ഇവിടെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ഫോട്ടോ ഒക്കെ കളർഫുൾ ആക്കണമെങ്കിൽ സ്റ്റാറ്റസ് ഇടുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ താഴെ നമുക്ക് ഒരുപാട് ഫിൽറ്ററുകൾ കാണാൻ സാധിക്കും. ആവശ്യമായ ഫിൽറ്ററുകൾ കാണാം. അത് നമുക്കിതുപോലെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് നമുക്ക് ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത സ്റ്റാറ്റസ് ഇതുപോലെ ഇരിക്കും. നമ്മൾ ഓൾറെഡി ഡീഫോൾട്ടായിട്ട് തന്നെ പാട്ടൊക്കെ നമുക്ക് WhatsApp ഇൽ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ WhatsApp ഇൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട് സ്റ്റാറ്റസ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു സ്റ്റാറ്റസ് ഇവിടെ റെഡിയാവും ചെയ്യും. ഓക്കെ, ഇതൊരു കിടിലൻ അപ്ഡേറ്റ് ആണ്. നമുക്ക് ഫോട്ടോ ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി, WhatsApp ഇലേക്ക് കിടിലനായിട്ടുള്ള പാട്ടുകളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് നമ്മുടെ സ്റ്റാറ്റസ് കളർഫുള്ളാക്കാം. നമുക്ക് AI avatar profile photo create ചെയ്യാം. ഈ രണ്ട് അപ്ഡേറ്റ് ആണ് പ്രധാനമായും വന്നിട്ടുള്ളത്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. Okay, bye.